For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ ജനപ്രിയ നടൻ ദിലീപിന്റെ അറസ്റ്റിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളിൽ നിന്നും ഇതുവരെ malayala cinema മുക്തമായിട്ടില്ല. സംഭവത്തിൽ ആക്രമിക്കപ്പെട്ട നടിക്ക് പൂർണ്ണ പിന്തുണയുമായി സിനിമാ സഹപ്രവർത്തകർ എത്തിയിട്ടുമുണ്ട്. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്നാണ് സിനിമാക്കാർ പറയുന്നത്. ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ചുരുക്കം ചിലരുമുണ്ട്. എന്താണെങ്കിലും അന്വേഷണം നടക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും സിനിമാക്കാർക്കിടയിൽ ഇല്ലാതെയില്ല. കേരള പോലീസ് ഒരിക്കലും സംശയത്തിന്റെ പേരിൽ ഒരു ജനപ്രിയ നടനെ അറസ്റ്റ് ചെയ്യില്ല എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. നടൻ വിനായകനും അതുതന്നെയാണ് അഭിപ്രായം. പോലീസ് മണ്ടത്തരം കാണിക്കുമെന്ന് കരുതുന്നില്ലെന്നാണ് നടൻ വിനായകൻ പറയുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ ദുഃഖമുണ്ടെന്നും വിനായകൻ കൂട്ടിച്ചേർത്തു. മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമെന്നും നല്ല കാലം വരുമെന്നും വിനായകൻ പ്രതികരിച്ചു. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. സിനിമാ ലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.